സ്വർണ്ണ കൊയ്ത്തുത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രമാണിച്ച് കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം രണ്ട് പവൻ സ്വർണം, രണ്ടാം സമ്മാനം ഒരു പവൻ സ്വർണം, മൂന്നാം സമ്മാനം അര പവൻ സ്വർണം. പാക്കരത്ത് ജുവല്ലേഴ്സ്, പൂക്കോട്ടുംപാടം.
മികച്ച കർഷകനും കരവിരുതിന്റെയും ശബ്ദ സൗന്ദര്യത്തിന്റെയും ഉടമയുമായ മോഹൻ പാറശ്ശേരിയുടെ നിർമ്മിതികൾ ആരെയും വിസ്മയിപ്പിക്കുന്നതാണ്. അരനൂറ്റാണ്ട് മുമ്പ് കോട്ടയത്തു നിന്നും കുടുംബത്തോടൊപ്പം ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ കാളികാവ് പാറശ്ശേരിയിൽ എത്തിയതാണ് ഇദ്ദേഹം. അന്നു മുതലേ ഗാനമേള സംഘത്തോടൊപ്പം ചേർന്ന മോഹനൻ പിന്നീട് കർഷകനായെങ്കിലും എഴുപത്തിരണ്ടാമത്തെ വയസ്സിലും മികവാർന്ന ശബ്ദത്തിൽ ഗാനം ആലപിക്കുകയാണ് ഇപ്പോഴും.
നാലേക്കർ കൃഷിഭൂമിയിൽ കാർഷിക വൃത്തി ദിനചര്യയായി കൊണ്ടു നടക്കുന്നതിനാൽ മോഹനൻ പാറശ്ശേരി കാളികാവിലെ മികച്ച കർഷകനാണ്. ഒരു മിനിറ്റ് പോലും വെറുതെ കളയുന്ന ആളല്ല ഇദ്ദേഹമെന്നതാണ് ഏറെ പ്രശംസനീയമായത്. കൃഷിപ്പണി കഴിഞ്ഞുള്ള സമയങ്ങളിൽ കരകൗശല വസ്തുക്കളുടെ നിർമ്മാണത്തിലാണ് ഇപ്പോൾ ആനന്ദം കണ്ടെത്തുന്നത്. ക്ഷേത്രങ്ങൾ, വീടുകൾ, ഗൃഹോപകരണങ്ങൾ തുടങ്ങിയവയുടെ ശില്പങ്ങളും രൂപങ്ങളും നിർമ്മിക്കുന്നതോടൊപ്പം നല്ല ഗായകൻ കൂടിയാണ്. മലവാരത്തെ കൃഷിയിടത്തിൽ ധാരാളം വളരുന്ന ചങ്ങണപ്പുല്ലുപയോഗിച്ച് ഉണ്ടാക്കിയ നിർമ്മിതികൾ ആരെയും വിസ്മയിപ്പിക്കുന്നതാണ്. ഇത്തരം വസ്തുക്കൾ നിരവധി എണ്ണം മോഹനൻ നിർമ്മിച്ചിട്ടുണ്ട്. അതിൽ മിക്കതും പലർക്കും സമ്മാനങ്ങളായി നൽകി. ഇനിയും നിർമ്മിതികൾ തുടരാൻ തന്നെയാണ് ഉദ്ദേശം.
ഞാൻ ഒരു കർഷകനാണ്. സമയമുള്ള സമയങ്ങളിൽ ഇത് ഈ ചെങ്ങണ എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഇവിടെ അതിന് ചെങ്ങണക്കോല് ചെങ്ങണക്കോലെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഉണ്ടാക്കിയ കരകൗശല സാധനങ്ങളും വീടുകളുമാണ്. അത് ഉണ്ടാ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. സമയമുള്ളപ്പോൾ അങ്ങനെ ഉണ്ടാക്കും എന്നുള്ളതേ ഉള്ളൂ. അല്ല ഇതിനായിട്ട് അങ്ങനെ പ്രത്യേകിച്ച് സമയം കണ്ടെത്തലില്ല. പിന്നെ അച്ഛനും ഒരു കരകൗശല വിദഗ്ധനായിരുന്നു. അതിൻ്റെ പാരമ്പര്യമായിരിക്കാം എന്ന് തോന്നുന്നു. അങ്ങനെയൊക്കെയാണ് ഇവിടെ കോട്ടയം ജില്ലയിൽ നിന്ന് ഇവിടെ വന്ന് കുടിയേറി പാർത്തിട്ട് പത്ത് അൻപത് വർഷമായി. അങ്ങനെ ഇവിടെ കഴിഞ്ഞു കൂടുന്നു. വീട്ടിൽ ഭാര്യയും രണ്ട് മക്കളും.
പ്രശസ്ത ഗാനമേള ട്രൂപ്പായിരുന്ന ഹംസഖാൻ പുല്ലങ്കോടിന്റെ കൂടെ കേരളത്തിൽ മിക്കയിടങ്ങളിലും പാട്ടുപാടിയിട്ടുണ്ട്. ക്ഷേത്രങ്ങൾ, കല്യാണ വീടുകൾ, മറ്റ് ആഘോഷ പരിപാടികൾ എന്നിവയിൽ നടന്നിരുന്ന ഗാനമേളകളിൽ തിളങ്ങി നിന്ന കാലത്തും പാടത്തും പറമ്പിലും തൂമ്പയും കത്തിയുമായി ഇറങ്ങാത്ത ദിവസങ്ങളില്ല. ഇപ്പോഴും ക്ഷേത്രങ്ങളിലും മറ്റിടങ്ങളിലുമായി നടക്കുന്ന ഭജനകളിലും പാട്ടുകൂട്ടങ്ങളിലും മോഹനൻ പാടുന്നതും തുടരുന്നു. തന്റെ കയ്യിലുള്ള ബ്ലൂടൂത്ത് മൈക്ക് ഉപയോഗിച്ച് പ്രേക്ഷകർക്കായി അദ്ദേഹം പാടുകയും ചെയ്തു.
ഒരു നുള്ളു പൂവിരുത്തു മാല കോർക്കാം, ഒരു തുമ്പപ്പൂ കൊണ്ടു വീരുന്നൊരുക്കാം, ഒരു നല്ല മാങ്കനിയാ മണ്ണിൽ വീഴ്ത്താ, ഒരു കാറ്റിൻ കരിവിന്നായി, ഒരു കാറ്റിൻ കരിവിന്നായി പാട്ടു പാടാ. ഓ മധുരിക്കും ഓർമ്മകളെ, മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെ ആ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ.
മികച്ച ടാപ്പിംഗ് തൊഴിലാളി കൂടിയാണ് ഇദ്ദേഹം. സ്വന്തമായുള്ള ഒരേക്കർ റബ്ബർ തോട്ടം ഇപ്പോഴും ഇദ്ദേഹം തന്നെയാണ് ടാപ്പിംഗ് ചെയ്യുന്നത്. കൃഷിയും കലയും കരവിരുതും മാത്രമല്ല, സാമൂഹ്യ രംഗങ്ങളിലും മോഹനൻ നിറസാന്നിധ്യമാണ്. കാളികാവ് ഭഗവതി ക്ഷേത്രത്തിന്റെ vice president, Arimanal S N D P ശാഖയുടെ സജീവ പ്രവർത്തകൻ എന്നീ നിലകളിൽ ഇപ്പോഴും കർമ്മനിരതനാണ്. രണ്ട് മക്കളും ഭാര്യയുമടങ്ങുന്നതാണ് ഇദ്ദേഹത്തിന്റെ കുടുംബം. News bureau, Kalikavu.
Real fruit power, real juices from Dabur.